കായംകുളം നഗരസഭ മുപ്പത്തിയാറാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മഹാത്മാ കുടുംബ സംഗമം നടത്തി. K P C C general secretary advocate K P Sreekumar ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം നഗരസഭ മുപ്പത്തിയാറാം വാർഡിൽ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമം സംഘടിപ്പിച്ചു. മാളികത്തറ ജംഗ്ഷനിൽ നടന്ന സംഗമം K P C C general secretary advocate K P Sreekumar ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യത്തെ എല്ലാ വൈവിധ്യങ്ങളെയും, ഈ പറയപ്പെടുന്ന എല്ലാ വൈജാത്യങ്ങളെയും കോർത്തിണക്കുവാൻ കഴിയുന്ന, അതിനൊക്കെ അതീതമായി രാജ്യത്തെ ജനകോടികൾ ഒന്നിച്ചു നിർത്തുവാൻ കഴിയുന്ന ഒരു വൈകാരികത അത് ഈ രാജ്യത്ത് അതിശക്തമായി നിലനിന്നിരുന്നു. ആ വൈകാരികതയുടെ പേരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അപ്പൊ കോൺഗ്രസ് എന്ന് പറയുന്ന കേവലം ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമല്ല. അതുകൊണ്ടാണല്ലോ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഒരു അല്പം ഒരു ക്ഷീണമുണ്ടായപ്പോ ആ ക്ഷീണം എന്ന് പറയുന്നത് രാജ്യത്തുണ്ടാകുന്ന ക്ഷീണമാണ്, അത് രാജ്യത്തുണ്ടായ തളർച്ചയാണ്, അല്ലാതെ കേവലം ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തുണ്ടായ തളർച്ചയല്ല. അപ്പൊ അത്തരം അനുഭവങ്ങളിലൂടെ നമ്മുടെ രാജ്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായും കോൺഗ്രസിന്റെ തിരിച്ചുവരവ് വളരെ അനിവാര്യമായി മാറിയിരിക്കുകയാണ്. കോൺഗ്രസിന്റെ തിരിച്ചുവരവിനുള്ള ഏറ്റവും അനിവാര്യമായ അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള ഒരു അടിത്തറ സൃഷ്ടിക്കുന്ന തരത്തിലേക്ക് നമ്മുടെ കുടുംബസംഘങ്ങൾ മാറ്റി. അത് രാജ്യത്തിന് വേണ്ടിയുള്ള, രാഷ്ട്ര പുനർനിർമ്മാണത്തിന് വേണ്ടിയുള്ള ഒരു പ്രക്രിയയുടെ ഭാഗമാണ്. വീണ്ടെടുത്ത രാജ്യം, ബ്രിട്ടീഷുകാർ നമ്മൾ വീണ്ടെടുത്ത രാജ്യമാണ്. പക്ഷേ ഇന്ന് വർഗീയ ശക്തികളുടെ കരങ്ങളിലേക്ക് ഈ രാജ്യം പോവുകയാണ്. അതുകൊണ്ടാണല്ലോ പത്ത് വർഷക്കാലം രാജ്യത്തിന് ഭരണ നേതൃത്വം കൊടുത്തൊരു പ്രധാനമന്ത്രി പത്ത് വർഷം കഴിഞ്ഞ് ജനങ്ങളുടെ മുമ്പിലേക്ക് വോട്ട് ചോദിച്ചു വന്നപ്പോൾ അദ്ദേഹം ഈ രാജ്യത്ത് അദ്ദേഹത്തിന്റെ വികസന പ്രവർത്തനം പറഞ്ഞില്ല, അദ്ദേഹത്തിന്റെ ജനക്ഷേമ പദ്ധതികളെ പറ്റി പറഞ്ഞില്ല. അദ്ദേഹം എന്താ പറഞ്ഞത്? പച്ചയായ വർഗീയത പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, കോൺഗ്രസ് അധികാരത്തിൽ വരാൻ പോകുന്നു, കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ഈ രാജ്യത്തെ ഹിന്ദു സ്ത്രീകളുടെ മുഴുവൻ താലിച്ചരടുകൾ പൊട്ടിച്ചെറിയുന്ന സാഹചര്യം ഉണ്ടാകും, അവരുടെ താലിമാല പൊട്ടിച്ചെറിയുന്ന സാഹചര്യം ഉണ്ടാകും, ഹിന്ദു സ്ത്രീകളുടെ മുഴുവൻ നെറ്റിയിലെ സിന്ദൂര തിലകം തിലകം മായ്ച്ചു കളയേണ്ട അവസ്ഥ ഉണ്ടാകുമെന്ന് പറഞ്ഞു. അതിന്റെ അർത്ഥം എന്താണ്? കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ഈ രാജ്യത്ത് വലിയ കലാപം ഉണ്ടാകുന്നു, ആ കലാപത്തിന്റെ ഭാഗമായി രാജ്യത്ത് ഹിന്ദുക്കൾ നിരവധിയായി കൊല ചെയ്യപ്പെടുന്നു, അങ്ങനെ ഹിന്ദു സ്ത്രീകളൊക്കെ തന്നെ വൈധവ്യത്തിന്റെ ഭാഗമായി മാറുന്നു, ക്രൂരമായ പീഡനങ്ങൾ അവരെ അനുഭവിക്കേണ്ടി വരികയും ചെയ്യുന്ന അനുഭവിക്കേണ്ടി വരികയും ചെയ്യുമെന്ന പച്ചയായ നുണ, പച്ചയായ വർഗീയത രാജ്യത്തെ ജനങ്ങൾക്കിടയിലേക്ക് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ വർഗീയമായി വർഗീയ വികാരം അവർക്കിടയിൽ ആളിക്കത്തിച്ചുകൊണ്ട് അതിനെ എങ്ങനെ തന്നെ തനിക്ക് തെരഞ്ഞെടുപ്പ് നേട്ടത്തിന് വേണ്ടി വിനിയോഗിക്കാമെന്ന് ചിന്തിക്കുന്ന ഒരു ഒരു പരാജിതനായ ഒരു ഭരണാധികാരിയുടെ മുഖമാണ് അന്ന് മോദി നമുക്ക് കാണുവാൻ കഴിഞ്ഞത്. ഞാൻ പറഞ്ഞു വന്നത് രാജ്യത്തെ അപകടപ്പെടുത്തിക്കൊണ്ടായിരുന്നു. ഇതൊക്കെ തന്നെ ഇത് രാജ്യം വലിയ അപകടത്തിലേക്കാണ് വരാൻ പോകുന്നതെന്നും തനിക്ക് താൽക്കാലികമായ ഒരു അധികാരമാണ് ലഭ്യമാകുന്നത്, പക്ഷെ അതിന് വലിയ വിലയാണ് ഈ രാജ്യത്തിന് കൊടുക്കേണ്ടി വരുന്നതെന്നും വ്യക്തമായ ബോധ്യമുള്ളയാളാണ് മോദിയും രാജ്യത്ത് ബി ജെ പി. പക്ഷെ അപ്പോഴും അവരെന്താ ചിന്തിക്കുന്നത്? രാജ്യം തകർന്നാലും വേണ്ടിയില്ല, രാജ്യം നശിച്ചാലും വേണ്ടിയില്ല, തങ്ങൾക്ക് അധികാരം വേണം, തങ്ങൾക്ക് താൽക്കാലികമായ അധികാരം ലഭ്യമായ മതിയാവും.
കലാകായിക പ്രതിഭകളെയും മുതിർന്ന പ്രവർത്തകരെയും ചടങ്ങിൽ ആദരിച്ചു. D C C general secretary K Pushpadas അധ്യക്ഷനായി. കെ പി സി സി അംഗം അഡ്വക്കേറ്റ് യു മുഹമ്മദ് മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ചെറുപ്പുറത്ത് മുരളി, മണ്ഡലം പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രൻ, കെ ലതൻ, ഷീബാദാസ്, ഷാജി കായൽവാരം, മിനി അച്ചൻകുഞ്ഞ് തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.